കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇന്നത്തെ ഈ എപ്പിസോഡിലേക്ക് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയം, ഒരു നക്ഷത്രം തന്നെ അധികം പേര് വീട്ടിലുണ്ടെങ്കിൽ എന്ത് നമുക്ക് ചെയ്യാൻ പറ്റും, ഒരു നക്ഷത്രം തന്നെ അധികം പേര് വീട്ടിലുണ്ടായാൽ എന്താണ് നമുക്ക് ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ് നമ്മളിപ്പോൾ പറയുന്നത്. കാര്യം ചില വീടുകളിൽ രണ്ടെണ്ണം കാണും, ചില വീടുകളിൽ മൂന്ന് നക്ഷത്രങ്ങൾ കാണും. പക്ഷേ മൂന്ന് നക്ഷത്രങ്ങൾ ഒരു ഭവനത്തിലുണ്ടായാൽ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതാവസ്ഥ വളരെ കൂടുതലാണ്. ഈശ്വരാധീനം ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അവിടെ നമ്മൾ ഉദ്ദേശിക്കാത്തുള്ള ധനവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഒക്കെ ഉണ്ടാകാനാണ് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത്, ഏത് നക്ഷത്രമാണെങ്കിലും. പിന്നെ ഒരു കാര്യം കൂടെ പറയാം, ഒരേ പ്രായക്കാരല്ലായിരിക്കണമെന്നുള്ളതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഒരേ പ്രായക്കാരായി കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് കണ്ടകശനി ചാരവശാൽ ഗ്രഹങ്ങൾ സഞ്ചരിക്കുന്നതനുസരിച്ച് വരുന്നതായിട്ടുള്ള ദശാകാല ഗുണങ്ങളിൽ മാറ്റം കാണും. അപ്പോൾ ആ ദശാകാല ഗുണങ്ങളിൽ മാറ്റം ഉണ്ടെങ്കിൽ ആ കുടുംബത്തിലും അത് വരാനുള്ള സാധ്യതാവസ്ഥ വളരെ കൂടുതലാണ്. അതുകൊണ്ട് കണ്ടകശനിയോ ഏഴരശനിയോ ഒക്കെ വരുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചാരവശാൽ ഗ്രഹങ്ങൾ സഞ്ചരിക്കുന്നതാണ്, മോശമായിട്ടുള്ള ദശാകാലം വരുന്ന പ്രായത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ ഒരേ പ്രായമായി കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ദോഷവും ദുരിതവും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. രണ്ട് നക്ഷത്രങ്ങളാണെങ്കിലും നമ്മൾ സൂക്ഷിക്കണം. രണ്ട് നക്ഷത്രങ്ങളാണെങ്കിൽ അവിടെ ദോഷങ്ങളും ദുരിതങ്ങളും ചെറിയ ചെറിയ തോതിലുണ്ടാകാനുള്ള സാധ്യതാവസ്ഥയൊക്കെ കാണുന്നുണ്ട്. അതുകൊണ്ട് അവരവരുടെ നക്ഷത്ര ആ ആളിൻ്റെ നക്ഷത്രത്തിലെ ഭാഗവത പാരായണം ഗൃഹത്തിൽ വെച്ച് നടത്തുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. ഭാഗവത പാരായണം, ഭഗവത്ഗീത, നാരായണീയം, അതുപോലെ അഖണ്ഡനാമജപം ഇതൊക്കെ ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ അങ്ങനെയൊക്കെയുള്ള ദോഷങ്ങളൊക്കെ മാറിക്കിട്ടി ഐശ്വര്യം സമ്പൽ സമൃദ്ധി ഉണ്ടാകാനുള്ള സാധ്യതാവസ്ഥ വളരെ കൂടുതലാണ്. മൂന്ന് നക്ഷത്രം ഉണ്ടെങ്കിൽ അവിടെ ഭാവിയിൽ എല്ലാ ഗുണങ്ങളും അഷ്ടൈശ്വര്യങ്ങളും ഉണ്ടാകാനുള്ള സാധ്യതാവസ്ഥ ഉണ്ടാവും, ഒരു പ്രായത്തിലുള്ളവരല്ല എങ്കിൽ മാത്രം എന്ന് പറഞ്ഞുകൊണ്ട് ഈ എപ്പിസോഡ് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണുന്നത് വരെ നിങ്ങൾക്കേവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.